വണ്ടി പാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ ഞങ്ങൾ പോകുന്നത് ഒരു സിനിമ കാണാൻ വേണ്ടിയാണ്. ചൈനയിൽ മിക്ക സിനിമകളും മൾട്ടിപ്ലെക്സ് ആണ്. സിംഗിൾ സ്ക്രീൻ തിയേറ്റേഴ്സ് ഇല്ലയെന്ന് തന്നെ പറയാം. അതിനുവേണ്ടി ഞങ്ങൾ വന്നേക്കുന്നത് ഗോങ്ജോയിലെ ഒരു മോളിലാണ്. സിനിമ കാണുന്നത് വാൻഡ സിനിമാസിൽ. ഇവിടെ ഓഫ്ലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റില്ല, എല്ലാം ഓൺലൈൻ തന്നെ ബുക്ക് ചെയ്യണം. മിക്ക സ്ഥലത്തും ഓഫ്ലൈൻ ബുക്കിംഗ് കൗണ്ടർ തന്നെ ഇല്ല. ബുക്ക് ചെയ്യാൻ ഭയങ്കര സിമ്പിളാണ്, സാധാരണ നമ്മുടെ നാട്ടിൽ ബുക്ക് ചെയ്യുന്ന പോലെ തന്നെ. ദേ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ടിക്കറ്റ് ബുക്ക് ചെയ്ത ശേഷം ഞങ്ങൾ ഫസ്റ്റ് പോകുന്നത് ഒരു സൂപ്പർ മാർക്കറ്റിലാണ്. ഇതാണ് ഞങ്ങളുടെ സ്ഥിരം റുട്ടീൻ. മൾട്ടിപ്ലെക്സിൽ സ്നാക്സിൻ്റെ വില അറിയാലോ, അപ്പോൾ ഇവിടെയും അതാണ് അവസ്ഥ. സോ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ കയറി എന്തെങ്കിലും സ്നാക്സ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഫസ്റ്റ് ഡ്രിങ്ക് സെക്ഷനിൽ പോയി ഒരു ഡ്രിങ്ക് എടുത്തു. പിന്നെ സ്നാക്സിന് വേണ്ടി കുറച്ച് സൺഫ്ലവർ സീഡ്സും ഒരു ചിപ്സിൻ്റെ പാക്കറ്റും കുറച്ച് പഴവും വാങ്ങിച്ചു, ജസ്റ്റ് ഇൻ കേസ് വിശപ്പുണ്ടെങ്കിൽ കഴിക്കാമെന്ന് വിചാരിച്ച്. എലിവേറ്റർ കയറി നേരെ തേർഡ് ഫ്ലോറിലേക്ക് ഞങ്ങൾ പോയി. ഇവിടെ ഐമാക്സിൻ്റെ സ്ക്രീൻ ഉണ്ടെങ്കിലും ഞങ്ങൾ കാണാൻ പോകുന്നത് സാധാ സ്ക്രീനിലാണ്. ഐമാക്സിൻ്റെ ടൈമിംഗ് ഞങ്ങളുടെ ടൈമിംഗ് ആയിട്ട് മാച്ച് ആവണില്ല. കാണാൻ പോകുന്ന പടം ഏതാണെന്ന് മനസ്സിലായുണ്ടാവല്ലോ. ഫസ്റ്റ് തന്നെ കിയോസ്കിന്ന് നമ്മുടെ ബാർകോഡ് കാണിച്ച് ആ ടിക്കറ്റ് എടുക്കണം. ആ ക്യു ആർ കോഡ് അങ്ങോട്ട് സ്കാൻ ചെയ്ത് വിട്ടാൽ പോരെ, എന്തിനാ വെറുതെ ടിക്കറ്റ് പ്രിൻ്റ് ചെയ്യിപ്പിക്കണേ? ഈ കാര്യത്തിൽ നമ്മുടെ നാടാണ് കുറച്ചും കൂടി അഡ്വാൻസ്ഡ്. അങ്ങനെ ടിക്കറ്റ് കിട്ടി. ഇനിയിപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. സിനിമ തുടങ്ങുന്നേക്കാൻ പത്ത് മിനിറ്റ് മുമ്പേ കടത്തി വിടുള്ളൂ. അതുവരെ നമുക്ക് ഇവിടെ ഇരുന്ന് ഗെയിം കളിക്കാം. അങ്ങനെ സമയമായി. ഞങ്ങളുടെ ടിക്കറ്റ് നോക്കി കടത്തി വിട്ടു. ഇവിടെ തിയേറ്ററിൽ പുറമേ നിന്നുള്ള സ്നാക്സ് ലീഗലി അലൗഡ് ആണ്. സോ പുറമേ നിന്നുള്ള സ്നാക്സ് കയ്യിൽ കൊണ്ടുപോയാലും ഒരു പ്രശ്നവുമില്ല. ഈ മൾട്ടിപ്ലക്സിൽ മൊത്തം ഒമ്പത് സ്ക്രീൻ ഉണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ക്രീൻസ് ഉള്ള രാജ്യം ചൈനയാണ്. പക്ഷേ നമ്പർ ഓഫ് തിയേറ്റേഴ്സ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിലാണ്. കാരണം നമ്മുടെ നാട്ടിൽ കുറേ സിംഗിൾ സ്ക്രീൻ തിയേറ്റേഴ്സ് ഉണ്ട്. ഈ മൾട്ടിപ്ലക്സ് നമ്മുടെ നാട്ടിലെ പി വി ആർ പോലെ തന്നെ ഉണ്ട്. ഞങ്ങൾ നേരെ പോയി സീറ്റ് പിടിച്ചു. അധികം തിരക്കുണ്ടാവില്ല എന്നാണ് വിശ്വാസം. രാവിലെ പത്ത് മണിക്ക് തന്നെ ഒരു ഇംഗ്ലീഷ് പടം കാണാൻ അധികം ചൈനക്കാർ വരില്ല. ഈ ഗ്രേ ചെയർസ് മസാജ് ചെയർസ് ആണ്. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പേ ചെയ്താൽ നമുക്ക് മസാജിങ് ഫംഗ്ഷൻ സ്റ്റാർട്ടാക്കാം. സിനിമ തുടങ്ങാൻ ഇനിയും സമയമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവർ പരസ്യങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുക. ഇതിൻ്റെ ഇടയിൽ ചിന്നൂടെ വക കുറേ കോമഡിയും.
Put some popcorn I can eat from here.
Correct പത്ത് മണിക്ക് പരസ്യം നിന്നു, സിനിമ തുടങ്ങി. ചൈനയിൽ സിനിമ കാണുന്ന എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ, സിനിമ കാണാൻ നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ കാണുമ്പോൾ കിട്ടുന്ന സിനിമയുടെ എക്സ്പീരിയൻസ് അത് ഇവിടെ ശരിക്കും മിസ്സിംഗ് ആണ്. നമ്മുടെ നാട്ടിലെ കയ്യടിയും ഓളവും വിസിലും ഒന്നും ഇവിടെ കാണാൻ പറ്റില്ല. അതിപ്പോൾ ചൈനീസ് സിനിമ ആയാലും. ഇതെൻ്റെ മാത്രം അഭിപ്രായമല്ല, നാട്ടിലെ തിയേറ്ററിൽ രണ്ട് സിനിമ കണ്ട ചിന്നൂടെ അഭിപ്രായം ഇത് തന്നെ. എന്തായാലും ഇനി അടുത്ത പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ നല്ല സിനിമ എക്സ്പീരിയൻസ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ബൈ.